ഹലോ, കുറച്ച് എഴുതാനുണ്ടായിരുന്നു, അത് എഴുതിയതാട്ടോ. ഞാൻ ഇങ്ങനെ ഒരു ബുക്ക് വെക്കും. എനിക്ക് എൻ്റെ ആഗ്രഹങ്ങൾ എന്തൊക്കെയുണ്ട്, നടക്കാത്ത കുറേ ആഗ്രഹങ്ങളുണ്ട്, എന്നാലും അത് നടന്നു എന്നൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ എഴുതി എൻ്റെ മനസ്സിനെ തൃപ്തിപ്പെടുത്തുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു ബുക്കാണ് കേട്ടോ. ഓക്കെ, ഇന്ന് തുടങ്ങാം അല്ലേ? ഇന്നത്തെ രണ്ട് ദിവസമായി വന്നിട്ട്. അപ്പോൾ എന്താ പറയണ്ടേന്ന് വിചാരിച്ചിരിക്കുക. അപ്പോൾ ഞാനൊരു കാര്യം പറയട്ടെ. ഞാൻ ഇന്നേ ഒരു എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ മോള് കണ്ടു. മോളും അമ്മയും മോളും കൂടി വരികയാണ്. അപ്പോൾ ഫ്രണ്ടിൻ്റെ മോള് പറഞ്ഞു എന്ന്, ആ ആൻറ്റിക്ക് എന്താ എന്തിൻ്റെ കുഴപ്പം, ആൻറ്റി ഇങ്ങനെയൊക്കെ പറയണത് എന്തിനാ, ആ മോശമല്ലേ ഇങ്ങനെയൊക്കെ പറയണത് എന്ന് പറഞ്ഞ് ആ എൻ്റെ ഫ്രണ്ട് പറഞ്ഞു. അതായത് രണ്ടുപേരും അവരുടെ മോളുടെ മുമ്പിൽ വെച്ച് തന്നെയാട്ടോ എന്നോട് പറഞ്ഞത്, ആൻറ്റി എന്തിനാ ഇങ്ങനെയൊക്കെ പറയണത്, ഞാൻ എന്തോന്നാ പറഞ്ഞത് എനിക്കറിഞ്ഞുകൂടാ പന്നെ, ഇങ്ങനെയുണ്ടോ കുട്ടികൾക്ക് നാണക്കേടാകാൻ, ഞാൻ എന്തെങ്കിലും തെറ്റായിട്ട് എന്തെങ്കിലും പറഞ്ഞോ? ഇല്ലല്ലോ. സാധാരണ നമ്മളൊരു നമ്മുടെ മനസ്സിലുള്ളത് പറയണു. അതൊരു ഇങ്ങനത്തെ ഒരു പ്ലാറ്റ്ഫോം കിട്ടുമ്പോൾ നമ്മളത് എന്തെങ്കിലുമൊക്കെ പറയണു. നമുക്ക് ഓരോരുത്തർക്കും ഓരോരോ കഴിവുകളുണ്ടാവൂലേ, പലർക്കും പല കഴിവുകളാണ്. ഒരാൾക്ക് ദൈവം എന്തെങ്കിലും ഒരു കഴിവ് തന്നിട്ടുണ്ടാവും. അത് നമ്മൾ നമ്മുടെ രീതിയിൽ വേണ്ട രീതിയിൽ വിനിയോഗിച്ച് മുമ്പോട്ട് കൊണ്ടുപോകാം. അല്ലാതെ നമുക്ക് വേണ്ടി ആരെങ്കിലും പറയുമോ അല്ലെങ്കിൽ നമ്മളെ പ്രോത്സാഹിപ്പിക്കാനോ ആരും ഉണ്ടാവില്ല. അതും ഈ പ്രായത്തിൽ ഒട്ടും ഉണ്ടാവില്ല. എനിക്ക് ഇങ്ങനെ സംസാരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. കുറച്ച് ഉപദേശം കൊടുക്കലും ഉപദേശം വാങ്ങലും ഇങ്ങനെയുള്ളതൊക്കെ എനിക്ക് ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ നേരെ വാ നേരെ പോ, ആ ഒരു രീതിയുള്ളൂ. അല്ലാതെ വളഞ്ഞ വഴിയും കുറുക്ക് വഴി അങ്ങനെയുള്ള പരിപാടിയൊന്നുമില്ല. അപ്പം ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ടു ഇങ്ങനൊരു എൻ്റെ എന്തെങ്കിലും മനസ്സിലുള്ളത് പറയാനോ അങ്ങനെയൊക്കെ ഒരു രസം. അല്ലാതെ നമ്മളൊരു വീട്ടിൽ പോയി പറയണ്ടോ? ഇല്ലല്ലോ. അല്ലെങ്കിൽ വീട്ടിൽ പോയി പറയാൻ പറ്റുമോ? ആരെങ്കിലും വീട്ടിൽ രണ്ടു ദിവസം പോയി കഴിഞ്ഞാൽ അവർ പറയും, ഇതെന്താ ഈ ചേച്ചിക്ക് എന്തിൻ്റെ കുഴപ്പമാണ്, ചേച്ചി ഇതേ വന്നു കഴിഞ്ഞു എന്ന് പറയും. അതൊരു അങ്ങനെയുള്ള പരിപാടിയൊന്നുമില്ല. ഞാൻ എൻ്റെ ഒരു സോഷ്യൽ മീഡിയ, എൻ്റെ ഒരു ചാനൽ, ആ ഒരു ചാനലിലൂടെ ഞാൻ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയണമെന്ന് മാത്രമേ ഉള്ളൂ. ആ കുട്ടി എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു എന്ന് എനിക്കറിയില്ല. എൻ്റെ മോളല്ലാട്ടോ പറഞ്ഞത്, എൻ്റെ കൂട്ടുകാരിയുടെ മോളാണേ. ഇത് എന്താ സംഭവം എന്നറിയാമോ? ഞാനിങ്ങനെ ചാനൽ ഇങ്ങനെ വെറുതെ ഇങ്ങനെയൊക്കെ പറയുന്ന കേട്ടപ്പോൾ നമ്മുടെ കൂട്ടുകാരിക്കൊരാഗ്രഹം. അവള് മോളോട് പറഞ്ഞു, എനിക്കൊരു ചാനൽ തുടങ്ങിത്താ, എനിക്കും എന്തെങ്കിലുമൊക്കെ പറയണം ചെയ്യണം. അപ്പോഴാണ് പുള്ളിക്കാരി പറഞ്ഞതെന്ന് പറഞ്ഞാൽ, അമ്മ മിണ്ടാണ്ടിരിക്കുക, അമ്മ വീട്ടിലെ കാര്യം നോക്കി നടന്നാൽ മതി, അമ്മ ആ വക പരിപാടിക്കൊന്നും പോകണ്ടെന്ന് മോള് പറഞ്ഞു. അപ്പോഴാണ് പറഞ്ഞത്, ആ ഞാൻ ചെയ്യണ കണ്ടിട്ടാണ് അവളുടെ അമ്മയ്ക്കും ആ കൊച്ചിൻ്റെ അമ്മയ്ക്കും അല്ലെങ്കിൽ എൻ്റെ കൂട്ടുകാരിക്ക് ഇങ്ങനെ ഒരു ആഗ്രഹം തോന്നിയത്. അതുകൊണ്ടാണ് അവൾ എന്നെ അങ്ങനെ പറഞ്ഞു എന്നാണ് ഞാൻ പിന്നെ മനസ്സിലാക്കിയത് കേട്ടോ. അപ്പം അതൊക്കെ പോട്ടെ, സാരമില്ല. അങ്ങനെയൊക്കെ പറയും, പലരും പറയും ഇങ്ങനെ ഓ എന്തൊക്കെ വലിയ ആളാവാനെന്നോ അല്ലെങ്കിൽ എന്തൂന്ന് വലിയ ആളാവാൻ, പത്തമ്പത്തഞ്ച് വയസ്സായി നമ്മൾ ഈ അടുക്കളയിൽ കിടന്ന് ഇങ്ങനെ കഞ്ഞിയും കറിയും വെച്ച് കുഞ്ഞുങ്ങളെ വളർത്തി വലുതാക്കി ഭർത്താവിനെ ജോലിക്ക് വിട്ട് തിരിച്ച് വന്ന് വീട്ടിലെ കാര്യവും ഭർത്താവിൻ്റെ കാര്യവും കൊച്ചുങ്ങളുടെ കാര്യവും നോക്കി നമ്മളിങ്ങനെ നടന്നു. അവസാനം നമുക്ക് ഇങ്ങനെ ഒരു പണ്ടൊക്കെ ചെറുപ്പത്തിലൊക്കെ ഒരു പക്ഷെ നമുക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ എന്തൊക്കെയോ ആയി തീർന്നേനെ. അതൊന്നും ഉണ്ടായില്ല, ഒരു യോഗം. ചിലപ്പോൾ ഇപ്പോഴായിരിക്കാം നമുക്കിങ്ങനെ ഒരു സൗകര്യങ്ങളൊക്കെ വന്നപ്പോൾ നമ്മളിങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ പറയുകയോ ചെയ്യുകയോ ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ വേറെ ഒരു പരിപാടിയില്ല എൻ്റെ മക്കളെ. എന്താണോ എന്തെങ്കിലും ആവട്ടെ അല്ലേ. നമുക്ക് അങ്ങനെയൊക്കെ പലരും നെഗറ്റീവായിട്ട് ഒരുപാട് പേര് പറയും. നമ്മളെന്ത് പണ്ട് വീടുകളിലും അങ്ങനെയാട്ടോ. ഓരോ വീടുകളിലും ചെന്ന് കഴിഞ്ഞാൽ ഒരുപാട് കുട്ടികൾക്ക് കഴിവുള്ള കുട്ടികളുണ്ടാവും. അല്ലെങ്കിൽ അമ്മമാരാണെങ്കിലും ചെറുപ്പത്തിൽ പറ്റാത്തവർക്ക് ഈ പ്രായത്തിലോ അങ്ങനെയൊക്കെ. പക്ഷേ വീട്ടുകാർ കുറേ പേര് നെഗറ്റീവായിട്ട് പറയുമ്പോൾ അവർ പതുക്കെ പിന്ത പിന്മാറിപ്പോവും. കാരണം ഒന്ന് ഒരു സഭാകമ്പം, അങ്ങനെയുള്ള ഒരു ഫേസ് ചെയ്യാൻ മടി, അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനെയൊക്കെ ഉള്ളവരുണ്ടാവും. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അവനവൻ തന്നെ തുനിഞ്ഞ് ഇറങ്ങുക, അത്രേ ഞാൻ പറയുള്ളൂ. നമുക്ക് എന്തെങ്കിലും കഴിവുണ്ടോ നമ്മൾ തന്നെ മെനക്കെട്ട് ഇറങ്ങുക. സമയം കണ്ടെത്തി നമുക്ക് എന്ത് കഴിവാണോ ഉള്ളത്, പാട്ട് പാടാൻ കഴിവുള്ളവർക്ക് പാട്ട് പാടാം. അതല്ല കുക്കിംഗ് ആണെങ്കിൽ കുക്കിംഗ്. ഇപ്പം ഞാൻ കുക്കിംഗ് ചെയ്യും കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ്. എനിക്കൊരു കുക്കിംഗ് ചാനലും ഉണ്ട്. അങ്ങനെ കുക്കിംഗ് ഗീതാസ് ഫുഡ് കോർട്ട് എന്നാട്ടോ പേരും. അപ്പോൾ അങ്ങനെ ഒത്തിരി ഉണ്ട്. ഓരോരുത്തർക്കും ഓരോരോ ചെറുപ്പത്തിൽ നമുക്ക് സാധിക്കാത്തത് നമ്മൾ വലുതാകുമ്പോൾ അതിനുള്ള വേദി നമുക്ക് ദൈവം ഒരുക്കി തരുമ്പോൾ നമ്മളത് വേണ്ട വിധം വിനിയോഗിക്കണം. ഞാൻ അതാ പറയുള്ളൂ. അല്ലാതെ ഞാൻ എനിക്കൊന്നും പറ്റില്ല പറ്റില്ല എന്ന് പറഞ്ഞ് പുറകോട്ട് നീങ്ങി നിന്നാൽ അവിടെ നിൽക്കുകയുള്ളൂ. അല്ലാതെ നമ്മളെ ഉന്തി തള്ളി ആരും മുന്നോട്ട് കൊണ്ടുപോകാനും പോണില്ല. എങ്ങനെയെങ്കിലും നമ്മളെ പുറത്തേക്ക് മാറ്റി പുറകിൽ കൊണ്ട് ഇരുത്താനാ നൂറ്റി ഒമ്പത് ശതമാനം, നൂറ് ശതമാനമല്ല നൂറ്റി ഒമ്പത് ശതമാനം അങ്ങനെ സംഭവിക്കുകയുള്ളൂ. അങ്ങനെയാണ് നമ്മുടെ കുടുംബങ്ങളിലായാലും പുറമെ നാട്ടുകാരാണെങ്കിലും എല്ലാം അങ്ങനെ തന്നെയായിരിക്കും. പിന്നെ ചിലവർ ഒന്നോ രണ്ടോ പേര് വേണമെങ്കിൽ പേരിനുണ്ടാവും എന്ന് വേണമെങ്കിൽ പറയാം. കുറച്ച് ഇങ്ങനത്തെ മറ്റുള്ളവർക്കൊരു പ്രചോദനം നൽകാനും പ്രോത്സാഹനം കൊടുക്കാനും ഒക്കെ ഒന്നും അല്ലാതെ വേറെ ആരും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ പോട്ടെ. ഇന്നത്തെ എൻ്റെ വിഷയം എന്ന് പറഞ്ഞാൽ ഇന്ന് പ്രത്യേകിച്ച് വിഷയമൊന്നുമില്ല. ഞാനിങ്ങനെ ഒന്ന് നല്ല വെയിലൊക്കെ കണ്ടു. അപ്പോൾ കുറേ പണിയൊക്കെ ഉണ്ടായിരുന്നു, തുണിയൊക്കെ അലക്കിയിട്ടു, ചോറും കറിയൊക്കെ വെച്ച് ഉച്ചയ്ക്ക് ഊണ് കഴിഞ്ഞിട്ടിപ്പോൾ ഒരു മൂന്ന് മണിയായി. നാല് മണിക്ക് എനിക്ക് ട്യൂഷൻ കുട്ടികൾ വരും. അപ്പോൾ അതിന് മുമ്പ് എന്തെങ്കിലും ഇങ്ങനെയൊക്കെ ഒന്ന് കുറച്ച് നേരം നല്ല ഈ നമ്മുടെ ക്ലൈമറ്റ് നല്ല ഒരു തെളിഞ്ഞിരിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിനൊരു സന്തോഷം ഉണ്ടാവൂലേ. അപ്പോൾ എനിക്ക് തോന്നി എന്നാൽ ഒരു വീഡിയോ എടുക്കാം. അപ്പോഴാണ് ഇന്നലത്തെ സംഭവം ഓർത്തതും. അപ്പോൾ ഞാൻ ആ കൂട്ടുകാരിയെ കണ്ടത് അത് പറഞ്ഞു. അപ്പോൾ തന്നെ എൻ്റെ പകുതി ഒരു ഇതും പോയിട്ടോ, പകുതി ശക്തിയും പോയിന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ അത് പാടില്ലോ, നമ്മൾ സടകുടഞ്ഞ് എഴുന്നേക്കണ്ടേ. ഇപ്പം നമ്മൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കണമെന്ന് പറയുമ്പോൾ ചിലവർക്ക് ഇഷ്ടപ്പെടണില്ല. വീട്ടുകാർക്ക് വാട്സപ്പ് ഉപയോഗിക്കണു, അല്ലെങ്കിൽ നമ്മളെപ്പോഴും യൂട്യൂബ് നോക്കിയിട്ട് അത് അത് ശരിയാണ്, ഓവറാവരുത്. നമ്മൾ നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ കഴിഞ്ഞ് കുട്ടികളുടെയും ഭർത്താവിൻ്റെയും കാര്യം കഴിഞ്ഞിട്ട് നമ്മൾ സമയം കണ്ടെത്തി നോക്കാം. അവരുടെ കാര്യങ്ങളൊക്കെ മുടക്കിക്കൊണ്ട് നമ്മൾ ഇതിൽ തന്നെ ഇങ്ങനെ അഡിക്റ്റ് ആയി കഴിഞ്ഞാൽ അത് കൊള്ളൂല കേട്ടോ. അത് എല്ലാവരും ഏത് വീട്ടിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയുള്ളൂ. അല്ലാതെ പിന്നെ കൂടുതലും നമ്മൾ നമ്മുടെ വീട്ടുകാര്യങ്ങളെല്ലാം ചെയ്ത് കുറച്ച് നേരം നമുക്കൊരു ടൈം പാസ് വേണ്ടേ. ഇപ്പം സീരിയൽ കാണാമെന്ന് വെച്ചാൽ വൈകുന്നേരം കുട്ടികൾ പഠിക്കണ സമയമായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഒന്നും സീരിയൽ കാണാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ ഒരു മുറിയിൽ ഇരുന്നുകൊണ്ട് ഈ നമ്മുടെ മൊബൈൽ നോക്കി യൂട്യൂബോ അല്ലെങ്കിൽ വാട്സപ്പോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമോ അങ്ങനെയൊക്കെ നോക്കി കുറച്ച് സമയം കളയണു. ഫേസ്ബുക്കിലാണെങ്കിലും എന്തെങ്കിലും ഒത്തിരി വീഡിയോസും ഒത്തിരി പലതരത്തിലുള്ള കോമഡിയും ഒക്കെ ഒത്തിരി ഉണ്ട്. അത് കാരണം അങ്ങനെയൊക്കെ നോക്കി സമയം പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഞാനും അതിൽ തന്നെയാണ്. അങ്ങനെ നോക്കുമ്പോഴാണല്ലോ നമുക്ക് എന്തെങ്കിലുമൊക്കെ നമുക്കൊക്കെ പറയാൻ പറ്റണുണ്ടല്ലോ എന്ന് തോന്നിപ്പോണത് അതുകൊണ്ടാണ്. പിന്നെ നമ്മളും ഒരു ചെറിയ രീതിയിൽ ഇങ്ങനെയൊക്കെ തുടങ്ങണമെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മളിപ്പോൾ ഇങ്ങനത്തെ മീഡിയാസിലൊക്കെ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നോക്കിയും കണ്ടും പറയേണ്ടി വരും. കാരണം നമ്മുടെ വായിൽ നിന്ന് എന്തെങ്കിലും അറിയാതെ വീണ് പോയാൽ അതേല് പിടിക്കണവരുണ്ട് കേട്ടോ. ചില എല്ലാവരും ഇപ്പോൾ യു ഇപ്പോൾ അങ്ങനെ വലിയ ആൾക്കാർ ഇപ്പോൾ എനിക്കെന്ന് പറഞ്ഞാൽ അങ്ങനെ വലിയ വ്യൂസൊന്നും ഇല്ല, തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പറയുന്നതിൻ്റെ രീതിയും കുറച്ചൊക്കെ നമ്മുടെ പ്രസൻറ്റേഷനോ എന്താ പറയുക അതൊക്കെ അങ്ങനെ നല്ല ഒരു ഇത് വരുമ്പോൾ ആൾക്കാരൊക്കെ ഉണ്ടാവുമായിരിക്കും. അങ്ങനെ പറയുമ്പോൾ നമ്മുടെ വായിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ വീണ് കഴിഞ്ഞാൽ അതേൽ പിടിച്ച് കയറി അങ്ങറ്റം വരെ എത്തണവരും ഉണ്ട്. അപ്പോൾ നോക്കിയും കണ്ടൊക്കെ വേണം പറയാൻ. അത് ശരിയാട്ടോ, അത് ഞാൻ പറയാം. നോക്കിയും കണ്ടൊക്കെ ഞാൻ പറയുള്ളൂ. അങ്ങനെ എടുത്ത് ചാടി ഓരോന്നും പറയുകയൊന്നും ചെയ്യില്ല. പിന്നെ ഇപ്പോൾ ദാ നമ്മുടെ കർക്കിടക മാസമൊക്കെ തീരാറായി. ഒരു പത്ത് ദിവസം കൂടി കഴിഞ്ഞാൽ ചിങ്ങമാസം വന്നു. പിന്നെ ഓണത്തിൻ്റെ തിരക്കായി. മഴ മഴ എന്ന് പറഞ്ഞൊക്കെ ഒന്ന് കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഇനിയൊരു നാലഞ്ച് ദിവസം മഴയൊക്കെ ഉണ്ടാവുമെന്ന് പറയുന്നുണ്ട് പേപ്പറിൽ. പിന്നെ വയനാട് നമുക്കറിയാലോ എത്രത്തോളം എല്ലാം ദുരിതങ്ങളുണ്ടായി എന്നുള്ളതൊക്കെ. അതൊക്കെ റിക്കവർ ചെയ്ത് ഓരോരുത്തരും മുന്നോട്ട് മുന്നോട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണമെന്ന് വിചാരിക്കണു എല്ലാവരും. നമുക്കിപ്പോൾ ഇവിടെ ഇരുന്നുകൊണ്ട് എനിക്കാണെങ്കിലും വേറൊന്നും നമുക്കിങ്ങനെ ഒന്ന് പറയാമെന്ന് മാത്രമല്ലേ ഉള്ളൂ, അല്ലാതെ വേറൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ലാത്ത അവസ്ഥയാണ്. ഇനിയിപ്പോൾ നാല് മണിക്ക് കുട്ടികൾ ട്യൂഷന് വരും. ഒരു ആറര ഏഴ് മണിയാവും പിള്ളേരൊക്കെ പോകുമ്പോൾ. ഒന്ന് എല്ലാവരും വീട്ടുകാർ ജോലിക്ക് പോകണവരൊക്കെ വന്ന് കുട്ടികളെ വിളിച്ചുകൊണ്ട് പോകുമ്പോഴത്തേക്ക് എങ്ങനെ ഏഴ് മണിക്ക് മുമ്പ് ആറര ഏഴ് മണിയൊക്കെ ആവും. അത് കഴിഞ്ഞ് എൻ്റെ ചോറും കറിയും എന്ന് വെച്ചാൽ കറിയൊക്കെ ഇരിപ്പുണ്ട്, ഉച്ചയ്ക്ക് വെച്ചതൊക്കെ ഇരിപ്പുണ്ട്. പിന്നെ വൈകുന്നേരം എന്തെങ്കിലും ഉണ്ടാക്കണം, ദോശയോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കും, പലഹാരമായിട്ട് എന്തെങ്കിലും. അധികം ചോറ് കഴിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ എൻ്റെ ഒരു ദിവസത്തെ കാര്യം. പിന്നെ കാപ്പിയോ ചായയോ എന്തെങ്കിലും കുടിക്കും ഒരു നാല് നാലര ആകുമ്പോൾ. ചിലപ്പോൾ ഏഴ് മണിക്ക് ട്യൂഷൻ കുട്ടികളൊക്കെ പോയി കഴിഞ്ഞിട്ടേ കുടിക്കുള്ളൂ കേട്ടോ. അങ്ങനെ എൻ്റെ ദിനചര്യ എന്ന് പറഞ്ഞാൽ അങ്ങനെയൊക്കെ ഉള്ളൂ. കാലത്തും ആണെങ്കിലും അതെ, എന്തെങ്കിലും ഇപ്പോൾ ദോശയ്ക്ക് അരച്ച് വെച്ച് കഴിഞ്ഞാൽ രാവിലത്തേക്കായി രണ്ട് ദിവസത്തേക്കുള്ളത് ഒന്നിച്ച് അങ്ങോട്ട് അരച്ച് വെക്കും. കണ്ടോ, ഞാൻ എടുക്കുമ്പോഴത്തേക്ക് എൻ്റെ ചാർജ് തീർന്നു തുടങ്ങി. ഞാൻ മറന്നുപോയി അത് കുത്തി വയ്ക്കാനും. അപ്പോൾ ഇന്ന് അധികം വേറെ ഒന്നും പറയണില്ല കേട്ടോ, പ്രത്യേകിച്ചൊന്നും പറയണില്ല. ഇന്ന് ഇങ്ങനെ ഒന്ന് വന്നു എല്ലാവരെയും ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇനിയിപ്പോൾ എൻ്റെ ചാർജ് തീർന്ന് ഞാൻ പറഞ്ഞില്ല, അത് കുത്തി വയ്ക്കാൻ മറന്നുപോയി. പതിനൊന്ന് പത്തെങ്ങാണ്ടേ ഉള്ളൂ. അപ്പോൾ ഞാൻ അപ്പോൾ നാളെ എന്തെങ്കിലും വിശേഷമൊക്കെ ആയിട്ട് വരാം. ഓക്കെ. അപ്പോൾ ഒരു കാര്യമുണ്ട് കേട്ടോ, എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം കേട്ടോ. ഇങ്ങനെ മാ എന്തോരം ചെയ്താലും ആൾക്കാർ നോക്കും, പക്ഷെ സബ്സ്ക്രൈബ് ചെയ്യില്ല. അതൊരു മടി, ഒന്നുമില്ല, ജീവിച്ച് പൊക്കോട്ടെ. അങ്ങനെ ഒരുപാട് വലിയ പൈസ കിട്ടുമൊന്നും ചെയ്തിട്ടല്ല ഇതൊക്കെ. ഇനി എനിക്കിതൊക്കെ എവിടം വരെ കിടക്കുന്നു? ആകെ നൂറ് നൂറ്റേഴ് സബ്സ്ക്രൈബറേ ആയിട്ടുള്ളൂ. ഇനിയും കിടക്കണു കടമ്പകൾ വേണ്ടോളം കിടപ്പുണ്ട്. അത് എത്ര വർഷം എടുക്കുമെന്ന് പോലും എനിക്കറിയില്ല. അപ്പോൾ അത് കാരണം ഒന്ന് ഹെൽപ്പ് ചെയ്യൂ, ലൈക്ക് ചെയ്തും ഒക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്യൂ. ഓക്കെ, അപ്പോൾ നാളെ കാണാം കേട്ടോ. നാളെയോ അല്ലെങ്കിൽ മറ്റന്നാളോ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വിശേഷം പറഞ്ഞുകൊണ്ട് വരും. ഞാൻ എന്തായാലും എൻ്റെ ചാനൽ അങ്ങനെ മൂടി വെക്കില്ല, എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറയും. എനിക്ക് പറയാൻ ഒത്തിരി ഉണ്ട്, പക്ഷേ എനിക്ക് പറ്റണില്ല, അതാണ് സംഭവം. ഇടയ്ക്ക് ഇതുപോലെ ആരെങ്കിലും വന്ന് പറയുമ്പോൾ അയ്യോ അവരെന്താ അങ്ങനെ പറഞ്ഞുല്ലോ, എന്നാലും മനസ്സ് അവിടെ ഞങ്ങളുടെ നെഗറ്റീവ് കമൻറ്റ് വരുമ്പോൾ അങ്ങോട്ട് ഡിമ്മായി പോവുകയാണ്. പക്ഷെ അതിൽ നിന്നൊക്കെ റിക്കവർ ചെയ്ത് വരണം, അല്ലാണ്ട് ഞാനങ്ങനെ വെറുതെ താന്നു കൊടുക്കുകയൊന്നും ചെയ്യില്ല. ഓക്കെ, അപ്പോൾ നാളെ കാണാം കേട്ടോ.